കോഴിക്കോട് പേരാമ്പ്രയിൽ യുവതിയെ തോട്ടിൽ മുക്കി കൊലപാതകം ചെയ്തതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കേസിലെ പ്രതിയായ മുജീബ് റഹ്മാൻ മുൻപ് പല പ്രാവശ്യം ഈ പ്രദേശത്ത് കറങ്ങി നടന്നിരുന്നു. അതേസമയം പ്രതി മുജീബ് റഹ്മാനെ ഇന്ന് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങാൻ അപേക്ഷ നൽകും.
കോഴിക്കോട് നൊച്ചാട് അനുവിനെ ജനവാസ മേഖലയിൽ വെച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി മുജീബ് റഹ്മാൻ കൊലയ്ക്ക് മുമ്പ് പലതവണ പ്രദേശത്ത് കറങ്ങിയതിന്റെ തെളിവുകൾ പേരാമ്പ്ര പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കൊലപാതകം നടത്തിയ അതേ റോഡിലാണ് സംഭവ ദിവസം മുജീബ് പലതവണ കടന്നുപോയിട്ടുള്ളത്. മോഷണമായിരുന്നു അന്ന് മുജീബിന്റെ ലക്ഷ്യമെന്നാണ് പോലീസ് നിഗമനം. മോഷണമോ പിടിച്ചുപറിയോ നടത്താനായിരിക്കണം ആളില്ലാത്ത ഈ പ്രദേശത്തു കൂടി കറങ്ങി നടന്നതെന്നാണ് കരുതുന്നത്. മട്ടന്നൂരിൽ നിന്നും പേരാമ്പ്ര വഴി മലപ്പുറത്തേക്ക് മോഷ്ടിച്ച ബൈക്കിൽ വരികയായിരുന്ന പ്രതി പ്രധാന റോഡിൽ നിന്നും അധികമാരും സഞ്ചരിക്കാത്ത റോഡിലേക്ക് കയറുകയായിരുന്നു. വലിയ വാഹനങ്ങൾ പോകാത്ത മുളിയങ്ങൽ വാളൂർ അമ്പലം റോഡിൽ 3 തവണ ഇയാൾ കറങ്ങി നടന്നു എന്നാണ് പറയുന്നത്. രാവിലെ 9 മണിക്ക് ശേഷമായിരുന്നു ഇത്. ഇതിനിടെയാണ് ധൃതിയിൽ നടന്നു വരുന്ന അനുവിനെ കണ്ടത്. എന്നാൽ അനുവിനെ ബൈക്കിൽ കയറ്റുന്നതിനും കൃത്യം നടത്തുന്നതിനും ആഭരണങ്ങൾ കവർന്നെടുക്കാനും രക്ഷപ്പെടാനുമായി 10 മിനിറ്റ് സമയം മാത്രമാണ് പ്രതിയെടുത്തത്. അനുവിനെ കൊന്ന് തോട്ടിൽ താഴ്ത്തി ആഭരണങ്ങൾ കവർന്ന് സ്ഥലത്തു നിന്ന് രക്ഷപ്പെടാൻ മുജീബ് ആകെ എടുത്തത് 10 മിനിറ്റ് മാത്രമാണെന്നതും മുജീബ് എന്ന ക്രിമിനൽ എത്രമാത്രം അപകടകാരിയാണെന്ന് തുറന്നുകാട്ടുന്നു. ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഒരാളെ കൂടി അറസ്റ്റ് ചെയ്തിരുന്നു. അനുവിന്റെ ആഭരണങ്ങൾ വിൽക്കാൻ മുജീബിനെ സഹായിച്ച അബൂബക്കറാണ് പോലീസിന്റെ പിടിയിലായത്. ആഭരണങ്ങൾ വിൽക്കാനായി അബൂബക്കറെ ഏൽപ്പിക്കുകയായിരുന്നു. ഇയാൾ ആഭരണം വിൽക്കാൻ സമീപിച്ച ജ്വല്ലറിയിലെത്തി പോലീസ് തെളിവെടുപ്പ് നടത്തി. അബൂബക്കർ ആവശ്യപ്പെടുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്ന നിബന്ധനയോടെ ഇന്നലെ തന്നെ വിട്ടയച്ചിരുന്നു. മുജീബിനെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ ശേഷം പോലീസ് ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങും. Jaihind News, Kozhikode.